ആകാശ റോസ് വസന്തം കണ്ടോ, നിറച്ചും പൂത്തിരിക്കുകയാണ്. കണ്ടോ, ഒരു ചെടി നിറച്ചും പൂത്തിരിക്കുകയാണ്. ഇത് ഒരു ഓറഞ്ച് കളറാണ്. ഇനിയുണ്ട്, വെള്ളയുണ്ട്, വെള്ള, ഇത് വെള്ളയാണ്, വൈറ്റ് കടലാസ് റോസ്, ബൊഗൈൻ വില്ല എന്നൊക്കെ പറയും നമ്മൾ, ബൊഗൈൻ വില്ല. നിറച്ചുണ്ട്.
ആ സാറേ, ഞാൻ താനെങ്ങനെ പട്ടി അരയ്ക്കുന്നു. അമ്മേ, കഥ തുറക്കാം ഫ്രണ്ട് എടുത്തേ.
നല്ല രസമാണ്, നല്ല ഭംഗിയാണ് കേട്ടോ.
സാറേ എന്നെ പോന്നോ?
ഞാൻ അതിനെ ഇതെടുക്കാൻ വേണ്ടി വന്നതാണ്.
ആ അത് ശരി.
ആളില്ലാതെ ഞാൻ അമ്മ വന്ന് കൊള്ളാം. കുട്ടിയാണ് കാവൽക്കാരൻ.
അവനാണ് കാവൽക്കാരൻ.
കണ്ടോ, വളരെ മനോഹരമായ ബൊഗൈൻ വില്ലച്ചെടികൾ, പല കളറ്, വെള്ള, ചുമല, റോസ്, എല്ലാം വളരെ ഭംഗിയാണ്.
അത് രണ്ട് കളറാ.
രണ്ട് കളറാണ്.
അത് ഒരു ചെടിയെ തന്നെ രണ്ട് കളറായിട്ട് കയറി വരുന്നത് അങ്ങനെയാണ്.
ഇതിനെ വളം വല്ലതും ഒഴിച്ച് കൊടുക്കും, വെള്ളം ഒഴിക്കും അല്ലേ?
വെള്ളം ഇപ്പോൾ ഇല്ല, വേനലത്തടിക്കാൻ വെള്ളമില്ല, ഇത് ചെടി കഴിക്കാൻ വെള്ളം.
ആ
ഇതിനകത്ത് വെള്ളം.
ഉണ്ട് ഉണ്ട് ഉണ്ട്.